കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ശ്രീകൃഷ്ണപുരം sub ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ജനുവരിയിലും ജൂലൈയിലും ജനുവരിയിലും ജൂലൈയിലും ക്ഷാമാശ്വാസ വർധനവ് ഒരു വർഷത്തിൽ രണ്ട് തവണ തരുന്ന രീതിയിലാണ് ഒരുപാട് കാലങ്ങളായി കേരളം ഭരിച്ചിരുന്ന എല്ലാ സർക്കാരും ചെയ്തു പോന്നിരുന്നത്. 2011 മുതൽ 16 വരെ ഇവിടെ കേരളം ഭരിച്ച യുഡിഎഫ് സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ, അന്ന് 11 ജനുവരി മുതൽ 11 ജൂലൈ, 12 ജനുവരി, 12 ജൂലൈ തുടങ്ങി 5 കൊല്ലങ്ങളിൽ രണ്ട് തവണയായി 10 തവണ ഡിആർ ക്ഷാമാശ്വാസം പെൻഷൻകാർക്ക് യഥാസമയം നൽകിപ്പോന്നിരുന്നു എന്നത് വളരെ സന്തോഷത്തോടെ, നന്ദിയോടെ നമ്മൾ ഇന്ന് ഓർക്കുന്നു.
ക്ഷാമാശ്വാസം അനുവദിക്കുമ്പോൾ ചരിത്രത്തിലാദ്യമായി പെൻഷൻകാർക്ക് ക്ഷാമാശ്വാസ കുടിശ്ശിക നിഷേധിച്ച ഇടതു സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് സമരം. ഒറ്റപ്പാലം നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ പി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ U Kunhayamu, V Unnikrishnan, P V Sasidharan, C Madhavikutty, K Balakrishnan, A Jnanambika തുടങ്ങിയവർ സംസാരിച്ചു. CCN Kadampazhipuram.